ഞാനിപ്പോൾ നിൽക്കുന്നത് ആനപ്പാറ വളവ് എന്ന് പറയുന്ന ഒരു മേഖലയാണ്. നേരത്തെ ചെമ്പകപ്പാറയിൽ ഉൾവനത്തിലേക്ക് ആനയുണ്ടെന്നായിരുന്നു നിഗമനം. ഇപ്പോൾ ഈ ആനപ്പാറ വളവിൽ പ്രദേശത്തായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് സംഘവും വിന്യസിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ആന നിലകൊള്ളുന്നതായാണ് ഇവരുടെ വിലയിരുത്തൽ. ഏകദേശം ഒരു ഞാൻ നിൽക്കുന്നതിലും ഒരു ഇരുന്നൂറ് മീറ്റർ അകലെയായി വിദൂരത്തിൽ നമുക്ക് ആ പോലീസ് വാഹനങ്ങൾ കാണാം. അവിടെയാണ് ഇപ്പോൾ കുങ്കി ആനകളെ ആ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ നമുക്ക് ഈ മണിക്കൂറിൽ പങ്കുവെക്കാനുള്ളത്. ഇവിടെ നിന്ന് ഈ ഒരു പാതയിലേക്ക്, റോഡ് അരികിലേക്ക് കാട് ഇറക്കി ആനയെ കൊണ്ടുവരാനുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് ഉള്ളത് എന്നാണ് നമുക്കിപ്പോൾ അനുമാനിക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് ആർക്കും അവിടെ ആർക്കും പ്രവേശനമില്ല. നമ്മുടെ മാധ്യമങ്ങളുടെ വാഹനം ഉൾപ്പെടെ കടത്തിവിടുകയാണ് ഉണ്ടായത്. അവിടെ ആ ഒരു മേഖലയിൽ വെച്ച ആനയെ എത്തിക്കാനുള്ള ഒരു നീക്കം, ഇതിന്റെ ഭാഗമായാണ് നാല് കുങ്കിയാനകളെയും ആ മേഖലയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ രീതിയിലാണ് ഈ ഒരു ഓപ്പറേഷൻ പുരോഗമിക്കുന്നത്. ഇതിൽ പ്രതിസന്ധികൾ ഏറെയുണ്ട്. ഏറെ ദുഷ്കരമായ ഒരു ദൗത്യമാണ്. മറ്റ് ഒരാഴ്ച മുമ്പ് നടന്ന തണ്ണീർക്കൊമ്പൻ മിഷൻ പോലെയല്ല. തണ്ണീർക്കൊമ്പൻ എത്തിയത് ഒരു നഗരമേഖലയിലായിരുന്നു. കാട് കയറാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. ഇവിടെ ഈ ആന കാട് കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ആനയുടെ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞതാണ് കഴിഞ്ഞ മണിക്കൂറിൽ നമുക്ക് ഏറ്റവും കിട്ടിയ ശുഭകരമായ സൂചന. അവിടെയാണ് ചടുലമായ നീക്കങ്ങൾ ഈ വനം, റവന്യൂ, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിവിധ സംയുക്തമായുള്ള വകുപ്പുകളുടെ ചടുല നീക്കങ്ങൾ ഉണ്ടാകുന്നു. ഈ സിഗ്നൽ റേഡിയോ കോളറിൽ നിന്ന് ലഭിച്ച സിഗ്നൽ പ്രകാരം ആനയെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമം നടത്തുന്നു. ആന ആ ഒരു മേഖലയിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ പോലീസും വനം വകുപ്പും ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ ആനയുടെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ആനയെ ഫിസിക്കലായ ആനയെ കണ്ടെത്താൻ സാധിക്കണം. എന്നാലേ മയക്കുവെടിയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. സമയം ഏറെ നിർണായകമാണ്. ഏകദേശം രണ്ട് മണിയും പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ആനയെ കണ്ടെത്തുന്നത് ഈ മണിക്കൂറുകൾ നിർണായകമാവും. ആനയെ കണ്ടെത്തിയാൽ മയക്കുവെടി വെക്കാൻ ഈ ഒരു പ്രദേശത്ത് നിന്ന് തന്നെ അനുയോജ്യമാണ്. ഇതൊരു വന്യജീവി സങ്കേതം കൂടിയാണ്. അപ്പോൾ ഇവിടെ വെച്ച് മയക്കുവെടി വെക്കാനാകും എന്നൊരു നിഗമനത്തിലാണ് ഈ ഉദ്യോഗസ്ഥ സംഘമുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആനയെ കണ്ടെത്താനാകണം. ആനയുടെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിഞ്ഞു. ഏകദേശം ഒന്നര മണിക്കൂറോളം പിന്നിടുന്നു. അതിനുശേഷം ഊർജിതമായി തന്നെയാണ് വിവിധ വകുപ്പുകൾ ചേർന്ന ഈ ഒരു തിരച്ചിൽ നടത്തുന്നത്. കുങ്കി ആനകളെ ആ പ്രദേശത്തേക്ക് എത്തിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്നത് വ്യക്തമായൊരു സൂചന ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗം വളഞ്ഞുകൊണ്ട് ആനയെ അവിടെ വെച്ച് തന്നെ മയക്കുവെടി വെച്ച് തളച്ച വാഹനത്തിൽ കയറ്റിയാൽ കാര്യങ്ങൾ എളുപ്പമാകും. ഏറെ ദുഷ്കരമായൊരു ദൗത്യം അങ്ങനെ വെല്ലുവിളിയെ മറികടന്ന് വിജയകരമായി പൂർത്തിയാക്കാൻ പറ്റിയ ഒരു അനുയോജ്യമായ ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആദ്യം ആനയെ കണ്ടെത്തണം. ആനയെ കണ്ടെത്തുമോ ഈ മണിക്കൂറിൽ എന്നൊരു ചോദ്യം ഉയരുന്നു. അതിലേക്ക് ആണ് ഊർജിതമായി തന്നെ മുന്നേറുന്നത്. നമുക്കറിയാം, മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തുടർക്കഥയാകുന്നു. വൈകാരിക പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ എല്ലാം നമ്മൾ കണ്ടു. അങ്ങനെ വനം വകുപ്പ് തുടരെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ നിന്ന് വനം വകുപ്പിന് കരകയറാൻ, ആ ഒരു ആശ്വാസമാകാൻ, എന്തുകൊണ്ടും ഒരു അഭിമാന നേട്ടമാകാൻ ഇന്ന് ഈ ആനയെ കാടിറങ്ങി, കർണാടകയിൽ നിന്ന് കാടിറങ്ങി വന്ന ഈ ആനയെ പിടികൂടാൻ സാധിച്ചാൽ വനം വകുപ്പിന് അതൊരു അഭിമാന നേട്ടമാകാം, നാട്ടുകാർക്കും അതൊരു ആശ്വാസമാകും.
ഈ ആനയെ കാട് കടത്തി വിട്ടാൽ പോലും, അങ്ങനെ ഒരു വിശദ കാട് കടത്തി വിജയകരമായി ഇപ്പോൾ കാട് കടത്തിയെന്ന് കരുതുക, അങ്ങനെയെങ്കിൽ പോലും നാട്ടുകാർ തൃപ്തരാവില്ല, വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് നാട്ടുകാർ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. കാരണം ഏറെ നാളായി അവർ അനുഭവിക്കുന്ന പ്രശ്നമാണ്, സങ്കീർണതകൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ആനയെ പിടികൂടുകയല്ലാതെ തന്നെ പിടികൂടാൻ വൈകുന്നതിൽ പോലും നാട്ടുകാർ പ്രതിഷേധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആനയെ എത്രയും പെട്ടെന്ന് പെരുക്കിയെടുക്കാൻ മയക്കുവെടി വെച്ച മുത്തങ്ങയിലേക്ക് മാറ്റുമെന്ന വനംവകുപ്പിന്റെ ആ ഒരു ലക്ഷ്യം പൂർത്തീകരിച്ച് കാണാൻ തന്നെയാണ് ആ നാട്ടുകാരുടെ പ്രതീക്ഷയും. ഇപ്പോൾ നമുക്ക് എന്തായാലും ഈ മണിക്കൂറിൽ നമുക്ക് കഴിഞ്ഞ രണ്ട് മണിക്കൂറായി നമുക്ക് ലഭിച്ച ഒരു ആശ്വാസ വാർത്ത എന്നുള്ളത് ആനയുടെ സാന്നിധ്യം തിരിച്ചറിയാനായി എന്നുള്ളതാണ്. ഇനി ഏത് മണിക്കൂറിലും ആനയെ കണ്ടെത്തിയോ അപ്പോൾ മിഷൻ ഓൺ എന്ന ആവർത്തിച്ച് നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും ശുഭകരമായ വാർത്തയായിരിക്കും അത്. കുങ്കി ആനകളെ അവിടെ എത്തിച്ചതിൽ നിന്ന് ചില ശുഭസൂചനകൾ ലഭിക്കുന്നുണ്ട്. ആന അവിടെ ഉണ്ടെന്ന ഈ സംഘത്തിന് മനസ്സിലായി എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ ഒരു ശുഭസൂചനയായി നമുക്ക് പറയാനുള്ളത്. എങ്കിലും സങ്കീർണത നിറഞ്ഞൊരു സാഹചര്യം, ആശങ്ക നിറഞ്ഞൊരു അനിശ്ചിതത്വം അവിടെ തുടരുന്നുണ്ട്.
ശരി ശരി അരുൺ, ഞാൻ കമലിലേക്ക് കൂടി പോകാം. കമൽ, ഈ Wayanad ടിലെ ഇത്തരം പ്രശ്നങ്ങൾ എല്ലാം തുടർച്ചയായി ഫോളോ ചെയ്യുന്ന ആളാണ് കമൽ. അവിടുത്തെ നാട്ടുകാരുടെ മുഴുവൻ വിഷമങ്ങളും അവരുടെ രോഷപ്രകടനവും കൃത്യമായി അറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ദൗത്യത്തിന്റെ വെല്ലുവിളി അത് വിജയകരമായി പൂർത്തിയാക്കിയാൽ പോലും അവിടുത്തെ ജനങ്ങൾക്ക് പൂർണ്ണമായൊരു ഒരു ആശ്വാസമോ സമാധാനമോ ലഭിക്കാനും പോകുന്നില്ല എന്നതൊരു വസ്തുതയാണ്. എങ്ങനെയാണ് നാട്ടുകാർ ഈ ദൗത്യത്തെ കാണുന്നത്? വനംവകുപ്പും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിന് ശേഷവും എന്ത് എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ.
ആ എന്താണെങ്കിലും ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ ബേലൂർ മഗ്നിയെ മയക്കുവെടി വെച്ച് മാറ്റുക എന്നുള്ളതാണ്. ദിവീഷ് പറഞ്ഞതുപോലെ അതൊരു ശാശ്വത പരിഹാരമല്ല. വീണ്ടും ആനയും കടുവയും ഒക്കെ ഇറങ്ങുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ ആനയെ പിടികൂടുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. അതിലേക്ക് ദൗത്യസംഘം അടുക്കുന്നു എന്നാണ് കരുതുന്നത്. ആനയെ ഉച്ചവരെ വലിയൊരു കൃത്യമായ വിവരങ്ങളില്ലായിരുന്നു. രാവിലെ ഒരു കോളനിക്ക് സമീപത്ത് നിന്ന് സിഗ്നൽ ലഭിച്ചതിന് ശേഷം ആന എവിടെയെന്ന് അറിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഈ പറഞ്ഞ ആ സ്ഥലത്ത് നിന്ന്, ചെമ്പകപ്പാറ ഭാഗത്ത് നിന്ന് ആനയുടെ സിഗ്നൽ കിട്ടിയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ വനം വകുപ്പിന്റെ ടീമും അതോടൊപ്പം പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ഒക്കെ ആ ഭാഗത്ത് ആ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് എത്തുന്ന റോഡരികിൽ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെയാണ് അവിടെ ആനയുണ്ട് എന്ന ഉറപ്പ് ആകുന്നത്. ഇപ്പോഴും ആന ആ ഭാഗത്ത് തന്നെ ഉണ്ട്. അതിനുശേഷവും സിഗ്നൽ ലഭിച്ചു എന്നാണ് ഏറ്റവും പുതിയ വിവരം. അതുകൊണ്ട് തന്നെ ദൗത്യസംഘം കാട്ടിൽ കയറാൻ തയ്യാറെടുക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ദൗത്യസംഘം ഈ ആന നിൽക്കുന്ന ഭാഗത്തേക്ക് നീങ്ങും എന്നാണ് പറയുന്നത്. എന്തായാലും ഉടനെ ഒരു ഡാർട്ടിങ് ഉണ്ടാകില്ല. കാരണം നല്ല ചൂടാണ്. ഉച്ചയ്ക്ക് ഇപ്പോൾ രണ്ടേ പത്തായി. ഈ സമയത്ത് ഒരു മൂന്നര വരെയെങ്കിലും കടുത്ത ചൂടായിരിക്കും അനുഭവപ്പെടുക. നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ഒരുക്കി അല്പം വെയിൽ താണതിന് ശേഷമായിരിക്കും മയക്കുവെടി വെക്കുന്നതിലേക്ക് ദൗത്യസംഘം കടക്കുക എന്നാണ് ഇപ്പോഴത്തെ അനുമാനം. എന്തായാലും ആന ആ സ്ഥലത്ത് തന്നെയുണ്ട്. ആനയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് ആ ദൗത്യസംഘം നീങ്ങുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലും പറയാനാവുക.
കമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എത്രയും വേഗം ഈ ദൗത്യം പൂർത്തീകരിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് വനവകുപ്പിന് മുന്നിലുള്ളത്. പക്ഷേ അത് എത്രത്തോളം എളുപ്പമാകും, എത്രത്തോളം സമയം അതിനെടുക്കും എന്നൊന്നും നമുക്കിപ്പോൾ കൃത്യമായി പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ആനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇതിലെ ഏറ്റവും പുതിയ വിവരമുള്ളത്. കമൽ, ഇപ്പോൾ നാല് കുങ്കിയാനകളൊക്കെ സ്ഥലത്തുണ്ട്. എല്ലാവിധ സജ്ജീകരണങ്ങളുമായി തന്നെയാണ് വനവകുപ്പിന്റെയും ഈ പ്രത്യേക ഈ സംയുക്ത സംഘം ഈ ദൗത്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ ഈ ആനയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, വല്ലാത്തൊരു അക്രമകാരിയായ ആനയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുങ്കിയാനകളെയൊക്കെ കൊണ്ടു നടക്കുന്ന പാപ്പന്മാർ അവരെന്തെങ്കിലും വിവരങ്ങൾ പറയുന്നുണ്ടോ? എങ്ങനെ ഇതിനെ എളുപ്പത്തിൽ ഇതിനെ കൂട്ടിലാക്കാൻ കഴിയുമോ, പിടികൂടാൻ കഴിയുമോ എന്ന അവരുടെ ഒരു പ്രതീക്ഷ എന്തെങ്കിലും ലഭ്യമാണോ?
നമുക്ക് നേരത്തെ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് രണ്ട് തവണ മയക്കുവെടിയേറ്റ ഒരു ആനയാണ് ബേലൂർ മഗ്ന. രണ്ട് തവണ കർണാടക വനംവകുപ്പ് ഈ ആനയെ മയക്കുവെടി വെച്ചിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ആ ആന ഏത് തരത്തിൽ ഈ ദൗത്യസംഘമൊക്കെ പോകുമ്പോൾ ആന അവിടെ നിന്ന് മാറാൻ ശ്രമിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പാപ്പാന്മാരെ സംബന്ധിച്ചിടത്തോളം നാല് കുങ്കിയാനകൾ തയ്യാറാണ്. കഴിഞ്ഞ ഓപ്പറേഷനൊക്കെ മൂന്ന് കുങ്കിയാനകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ നാല് കുങ്കിയാനകളെ ഇറക്കിയിട്ടുണ്ട്. എല്ലാ തരത്തിലും സജ്ജമാണ് ദൗത്യസംഘം. സാധാരണഗതിയിൽ ഒരു വെറ്റിനറി ഓഫീസറാണ്, വനംവകുപ്പിന്റെ വെറ്ററിനറി ഓഫീസറാണ് ഉണ്ടാകാറെങ്കിൽ ഇത്തവണ നാല് വനംവകുപ്പ് വെറ്റിനറി ഓഫീസർമാർ, അതായത് വെറ്റിനറി ഡോക്ടർമാർ സംഘത്തിലുണ്ട്. ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലാണ് ദൗത്യം നടക്കുക. അദ്ദേഹത്തെ സഹായിക്കാൻ മൂന്ന് ഡോക്ടർമാർ കൂടിയുണ്ട്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും രണ്ട് സി സി എഫുമാരും ആറോളം ഡി എഫ് ഒ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. പോലീസും വലിയ രീതിയിൽ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. രണ്ട് വലിയ ബസ്സുകളിലായി തന്നെ പോലീസ് സേന എത്തിയിട്ടുണ്ട്. അതുപോലെ റവന്യൂ ഉദ്യോഗസ്ഥർ, എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സംഘവും ഈ ബാവലി മേഖലയിൽ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ഒരുക്കങ്ങളോടും കൂടിയാണ് ഈ ദൗത്യത്തിലേക്ക് കടക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനം കൃത്യമായ ലൊക്കേഷനിൽ വെച്ച് ആനയെ മുന്നിൽ കിട്ടുക, അതിനെ മയക്കുവെടി വെക്കുക എന്നതാണ്. അത് കൃത്യമായി തന്നെ നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ദൗത്യസംഘം.
കമൽ, ഇപ്പോൾ തന്നെ സമയം രണ്ടേകാലായിരിക്കുന്നു. ഇത് വൈകിപ്പോയാൽ പിന്നെ ഇന്ന് മയക്കുവെടി വെക്കുക എന്നതും പ്രായോഗികമാണോ? ഇപ്പോൾ ഈ തണ്ണീർക്കൊമ്പിൻ്റെയൊക്കെ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് ഇത് നീണ്ടുപോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ ഇപ്പോൾ കമലിൻ്റെ അനുഭവത്തിൽ?
ആ പെട്ടെന്ന് ആനയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നീക്കമുണ്ടായാൽ ആന വളരെ പെട്ടെന്ന് ആ ലൊക്കേഷനിൽ നിന്ന് മാറുകയോ അല്ലെങ്കിൽ ഇവരുടെ നിരീക്ഷണത്തിൽ നിന്ന് മാറിപ്പോവുകയോ ചെയ്താൽ തടസ്സമുണ്ടാകാം. ഇപ്പോഴത്തെ ഒരു നീക്കങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അനുയോജ്യമായ ഒരു ലൊക്കേഷനിൽ തന്നെയാണ് ആനയുള്ളത് എന്നാണ് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടാകുന്നത്. തീർത്തും അനുയോജ്യമല്ലാത്ത ഒരു സ്ഥലമാണെങ്കിൽ ഇത്തരത്തിൽ വനംവകുപ്പ് ഒരു തയ്യാറെടുപ്പ് നടത്തും എന്നെനിക്ക് തോന്നുന്നില്ല. ആന കൂടുതൽ സ്ഥലത്തേക്ക് മാറാനോ അല്ലെങ്കിൽ ആനയെ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യാനൊക്കെ ശ്രമിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു നീക്കം കണ്ടിട്ട് ആന അനുയോജ്യമായ സ്ഥലത്താണുള്ളതെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ആന പെട്ടെന്ന് മറ്റൊരിടത്തേക്ക് വേഗതയിൽ മാറിയാൽ മാത്രമാണ് എന്തെങ്കിലും ഒരു തടസ്സം നേരിടുക. മറ്റൊന്ന് ഞാൻ പറഞ്ഞതുപോലെ ചൂടാണ്. ഈ സമയത്ത് ഒരു മൂന്നര വരെയുള്ള സമയത്ത് ആനയെ മയക്കുവെടി വെക്കും എന്ന് കരുതാനാകുന്നില്ല. കാരണം കടുത്ത ചൂടാണ്. ഇത് വന്യജീവി സങ്കേതവും വനമേഖലയും ഒക്കെ ആണെങ്കിൽ കൂടി ചില ഭാഗങ്ങളൊക്കെ തേക്കിൻ തോട്ടങ്ങളാണ്. വളരെ മുൻപ് തന്നെ തേക്ക് പ്ലാന്റേഷനായി മാറിയ വനമേഖലയാണ്. അത്തരം വനമേഖലയാണെങ്കിൽ അവിടെ ചൂട് വളരെ കൂടുതലായിരിക്കും. എന്താണെങ്കിലും ഒരു മൂന്നരയോട് കൂടി മാത്രമേ അതിനൊരു സാധ്യതയുള്ളൂ എന്നാണ് നിഗമനം. പക്ഷേ ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇനി ആനയെ കൃത്യമായി മുന്നിൽ കിട്ടുകയാണെങ്കിൽ അതിന് മുന്നേ ദൗത്യസംഘം അതിലേക്ക് കടക്കുമോ എന്ന് പറയാനാകില്ല. പക്ഷേ സാധാരണഗതിയിൽ ചൂട് കൂടുതലുള്ളപ്പോൾ മയക്കുവെടി വെക്കാറില്ല. എന്താണെങ്കിലും അല്പസമയത്തിനകം തന്നെ ദൗത്യസംഘം കാട്ടിലേക്ക് കയറും, ആനയുടെ അടുത്തേക്ക് നീങ്ങും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.